ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻവിധികൾ പലപ്പോഴും നമ്മളെ തെറ്റായ ദിശയിലേക്ക് ആനയിക്കാറുണ്ട്. ആരെങ്കിലും പറയുന്നത് കേട്ട് മുന്നോട്ട് നീങ്ങിയാൽ ശരിയും തെറ്റും തിരിച്ചെടുക്കാനുള്ള കഴിവ് നശിക്കുന്നത് മൂലം നമ്മൾ അബദ്ധങ്ങളിൽ പെട്ടുപോകും. അതേസമയം മറ്റുള്ളവർ പറയുന്നത് അതേപോലെ തന്നെ എടുക്കാതെ സംശയങ്ങൾ ചോദിച്ച് കൂടുതൽ വ്യക്തത വരുത്തി വേണം മുന്നോട്ട് നീങ്ങാൻ. നിലവിലുള്ള സത്യങ്ങളെ ചോദ്യം ചെയ്താലാണ് നമ്മുടെ അറിവ് വർദ്ധിക്കുകയുള്ളൂ എന്ന് സോക്രട്ടീസ് അനുയായികളെ പഠിപ്പിച്ചു. വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളെ സ്റ്റെതസ്കോപ്പിൻ്റെ ഉപയോഗം പഠിപ്പിക്കുകയാണ് അധ്യാപകനായ ഡോക്ടർ. അദ്ദേഹം വിദ്യാർത്ഥികളെയും കൂട്ടി രോഗികളുടെ മുറിയിലെത്തി. വിദ്യാർത്ഥികൾ സ്റ്റെതസ്കോപ്പ് രോഗിയുടെ ശരീരത്തിൽ വയ്ക്കുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞു, ശ്രദ്ധിക്കണം, ആദ്യം ഇടിപ്പ് വലിയ ശബ്ദത്തിൽ കേൾക്കാം, പിന്നീടുള്ള രണ്ടെണ്ണം ശബ്ദം കുറഞ്ഞതായിരിക്കും, പിന്നെ ചെറിയ മർമ്മരം മാത്രമാകും ഉണ്ടാകുക. വിദ്യാർത്ഥികൾ അധ്യാപകൻ പറഞ്ഞതുപോലെ തന്നെയുള്ള ശബ്ദ വ്യതിയാനം കേട്ടു. എല്ലാം മനസ്സിലായി എന്ന ഭാവത്തിൽ തലയാട്ടി. ക്ലാസ്സിൽ തിരിച്ചെത്തിയ അധ്യാപകൻ അവരോട് പറഞ്ഞു, നിങ്ങളാരും ഒന്നും കേട്ടിട്ടില്ല, സ്റ്റെതസ്കോപ്പ് തകരാറിലായിരുന്നു. എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ആരോടാണെങ്കിലും അത് ചോദിക്കണം. സംശയങ്ങൾ മറച്ചുവെച്ച് സ്വയം വിഡ്ഢിയാകരുത്. സംശയം ചോദിക്കാനറിയാത്ത ആൾക്കൂട്ടത്തിൽ നിന്നാണ് അസംബന്ധങ്ങളും അനർത്ഥങ്ങളും ഊരിത്തിരിയുന്നത്. അജ്ഞത ഒരു തെറ്റല്ല, അത് ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നതാണ് അപകടകരം. അറിവില്ലാത്തവർ സൃഷ്ടിക്കുന്ന വൈഷമ്യങ്ങളേക്കാൾ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവർ ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾക്കാണ് പരിഹാരമില്ലാതെ പോകുന്നത്. തീർപ്പാക്കാതെ നിൽക്കുന്ന സംശയങ്ങളും പാതി അറിവുകളും രൂപപ്പെടുന്നത് കാര്യക്ഷമതയും പ്രായോഗികതയും ഇല്ലാത്ത ഒരു ജനക്കൂട്ടത്തെ ആയിരിക്കും. ഒരാളുടെ മിടുക്കും ബൗദ്ധിക നിലവാരവും അളക്കുന്നത് അയാൾ ഉന്നയിക്കുന്ന സംശയങ്ങളിലൂടെയും ചോദ്യങ്ങളിലൂടെയുമാകണം. ഗുരുമുഖത്ത് നിന്ന് വരുന്നതെല്ലാം അപ്പാടെ സ്വീകരിക്കുന്നവരല്ല, അവലോകനവും അപഗ്രഥനവും നടത്തി അറിവ് നിർമ്മിക്കുന്നവരാണ് യഥാർത്ഥ പഠിതാക്കൾ.
അറിവ് പകരുന്നവരേക്കാൾ അവർ അറിവിലേക്കുള്ള വഴി വെട്ടിത്തുറക്കുന്നവരാണ് യഥാർത്ഥ ഗുരുക്കന്മാർ.